ഹലോ ഗൈസ്, പുണ്യ നദിയായ ഗംഗ, ആ ഗംഗാ നദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. യെസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് യു പിയിലെ വാരണാസി അല്ലെങ്കിൽ കാശിയിലാണ്. വാരണാസിയിൽ വന്നാൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ പോകണം. ഗംഗ നദിയിൽ പോയി കുളിച്ച് പാപങ്ങളെല്ലാം ഒഴുക്കി കളയണം. അങ്ങനെയാണല്ലോ പറയാറുള്ളത്. ഗംഗാനദിയിലെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് ഗംഗാ നദിയിലാണ്.
പുണ്യനദിയായ ഗംഗയുടെ സമീപത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് രാത്രിയിൽ ഗംഗാരതി കാണാൻ വരുന്നവരുടെ തിരക്കാണ്.
നമ്മള് ബോട്ടിങ്ങിന് പോകാൻ പോവാണ്. അപ്പൊ അപ്പൊ ഫ്രണ്ട്സ്, ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് ദേ പോവാനായിട്ട് റെഡി ആയിട്ടുണ്ട്.
ഗംഗാ നദിയിലൂടെ.
ഇവിടെ ഇത്തരത്തിൽ ധാരാളം ബോട്ടുകളുണ്ട്. ബോട്ടിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇവിടെ ബോട്ടിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോയി കാണാം, അവിടെ ഇറങ്ങാം, അതുപോലെ തന്നെ ഗംഗാ ആരതി കാണാനും കഴിയും. അപ്പോൾ ദേ ഞങ്ങൾ ഗംഗാ നദിയിൽ ഇറങ്ങി ചെയ്ത പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞു. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ നിന്നും നമുക്ക് സൂര്യാസ്തമയം കാണാൻ കഴിയും. ഗംഗാ നദിയുടെ തീരത്ത് നിന്നും സൂര്യാസ്തമയം കാണാനും കഴിയും. അത് വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയായിരുന്നു. കുറേ സമയം അവിടെ നിന്നു. നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ പോയിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. എനിക്ക് ഗംഗാ നദിയിൽ വരാനും ഇറങ്ങാനും ചെയ്ത പാപങ്ങളെല്ലാം കഴുകിക്കളയാനും സാധിച്ചു. അതിനായി ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. കുറച്ച് സമയം അവിടെ സ്പെൻഡൊക്കെ ചെയ്തു. അതിനുശേഷം ഞങ്ങളിതേ വീണ്ടും ഓരോ സ്ഥലത്തേക്ക് കാണാനായിട്ട് പോവാണ്. ഇവിടെ ചെറുതും വലുതുമായ എൺപത്തെട്ട് ഘട്ടുകളാണ് ഉള്ളത്. പ്രാർത്ഥനയ്ക്കും മൃതദേഹ സംസ്കരണത്തിനും പാപമോചനത്തിനുമൊക്കെയായി നിരവധി ഘട്ടുകൾ കാണാൻ കഴിയും. വാരണാസിയിൽ ഏറ്റവും അധികം മൃതദേഹം സംസ്കരിക്കുന്ന ഘട്ടാണ് മണികർണിക ഘട്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ബോട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സ്ഥലങ്ങൾ കാണാൻ കഴിയും. അതെല്ലാം നിങ്ങൾക്ക് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ ഗംഗാനദിയിൽ ഇറങ്ങി പാപങ്ങളെല്ലാം കഴുകിക്കളയുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. അത് നിങ്ങൾ തീർച്ചയായും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അപ്പോൾ നിരവധി നിരവധി കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. നിങ്ങൾക്ക് ഏഹ്, തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇത്. രാത്രിയിൽ ഗംഗാരതി കാണാൻ വരുന്നവരെ തിരക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ ഒത്തിരി ബോട്ടുകളുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ റേറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ബോട്ടിലൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒത്തിരി കാഴ്ചകൾ ഇതുപോലെ കാണാൻ കഴിയുന്നതായിരിക്കും. ഈ കാഴ്ചകളൊക്കെ എനിക്ക് ഒരു പുതിയൊരു അനുഭവമായിരുന്നു. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞാൻ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ദേ ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു, ഒരുപാട് ഘട്ടുകൾ കണ്ടു, ആ, അതെല്ലാം വിസിറ്റ് ചെയ്യാൻ സാധിച്ചു. ഇന്നിപ്പോൾ ദേ ഞങ്ങൾ ഗംഗാ ആരതി കാണാനായിട്ട് തിരിച്ച് അവിടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ ഗംഗ ആരതി കാണാനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
ഏകദേശം ഒരു ആറ് മണിയാകുമ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഈ ഗംഗാരതിയുടെ പ്രിപ്പറേഷനൊക്കെ. ഇവിടെ ദേ ഞങ്ങളും അതിന്റെ പ്രിപ്പറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങളും ഗംഗാരതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെയുള്ള ഭാഗ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചതിനാൽ ദൈവത്തിനോട് നന്ദി പറയുകയാണ്. അപ്പോൾ അവിടെ ഗംഗാ ആരതി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ദേ ഞങ്ങളും ദീപം തെളിയിച്ചു. ഈ ആരതി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു ശംഖ് ഊതാറുണ്ട്. ശംഖുനാദം തുടങ്ങുമ്പോഴത്തേക്കും ഇവിടെ ദേ എല്ലാം സെറ്റായി കഴിയും. ഗംഗാരതിയിലെ പ്രിപ്പറേഷൻസൊക്കെ അവിടെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിന്ററിന്റെ സമയത്ത് ആറ് മണിക്കും അല്ലാത്ത സമയത്ത് ഏഴ് മണിക്കുമാണ്. അപ്പോൾ എല്ലാ ബോട്ടുകളും ദേ ഒത്തുകൂടി ഗംഗാ ആരതി കാണാനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ബോട്ടിലിരുന്ന് കാണുമ്പോഴും അവിടെ ഇരുന്ന് കാണുമ്പോഴും രണ്ടും വ്യത്യാസം ഉണ്ടായിരിക്കും. എന്തോരം ബോട്ടുകളാണിത്! എല്ലാ ബോട്ടുകളും കൂടെ ഒത്തുചേർന്നു. അപ്പോൾ ദേ കാണാൻ സാധിക്കുന്നില്ല, നമുക്ക് കുറച്ചും കൂടെ അടുത്തേക്ക് കൊണ്ടുപോയി അവർ ബോട്ടിടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബോട്ടിലിരുന്ന് കാണുന്നതും അവിടെ ഇരുന്ന് കാണുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കുറച്ചും കൂടെ അടുത്ത് കാണാൻ കഴിയും. അപ്പോൾ ദേ ഗംഗാ ആരതി സ്റ്റാർട്ട് ചെയ്തു.
ഇവിടങ്ങളിൽ വളരെ സവിശേഷവും ആത്മീയവുമായ ഒരു ആചാരമുണ്ട്, ഗംഗാ ആരതി. ഗംഗാ നദിയുടെ ഘാട്ടുകൾക്ക് സമീപം നടക്കുന്ന അഗ്നി, വിളക്ക്, ഗാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് ഭക്തിപൂർവം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഗംഗാ ആരതി. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്നൊരു പ്രക്രിയയാണിത്. അപ്പോൾ ഇതെല്ലാം കാണാൻ സാധിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും അതേപോലെ തന്നെ ദൈവത്തിനോട് വളരെ നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരേണ്ട ഒരു മസ്റ്റ് വിസിറ്റിംഗ് പ്ലേസാണിത്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമായിരുന്നു. ജീവിതത്തിൽ പുതിയ പുതിയ അനുഭവങ്ങൾ നേടാൻ കഴിഞ്ഞു. ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ ഇവിടെ വെച്ചുണ്ടായി ഞങ്ങൾക്ക്. ഒത്തിരി സന്തോഷം മാത്രം.
ഓർമ്മകൾ മാത്രം എടുത്തുകൊണ്ട് വാരണാസിയോട് തൽക്കാലം വിട പറയുന്നു.
അവശേഷിപ്പിക്കുന്ന കാൽപ്പാടുകൾ ബാക്കിയായി. ഇനിയും ഒരു തിരിച്ചു വരവിനായി കാത്തിരിക്കുന്നു.
മറ്റൊരു വീഡിയോയിൽ കാണാം.
Bye friends.
കൂടുതൽ വീഡിയോയ്ക്കായി.
ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം.